ഒരു സമയത്ത് പരാജയപ്പെട്ടു എന്ന് കരുതിയ സീറ്റ് വിഭജന ചർച്ച വീണ്ടും ഐക്യത്തിലേക്ക് കടക്കുകയാണ്. ഉത്തർപ്രദേശ്, ഡൽഹി, പശ്ചിമ ബംഗാൾ എന്നിവയ്ക്ക് പിന്നാലെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ സീറ്റ് വിഭജനത്തിൽ സമവായത്തിലേക്ക് എത്തുകയും ചെയ്തതോടെയാണ് എല്ലാം കലങ്ങി തെളിയുന്നത്. ആദ്യം പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് 2 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തത്. ഇതോടെ സഖ്യം പൊട്ടുമെന്നുള്ള സൂചനകളും ഉയർന്നിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ 3 പാർട്ടികളും, അതായത് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും അതുപോലെ CPM ഉൾപ്പെടുന്ന ഇടതുമുന്നണിയും വെവ്വേറെ മത്സരിക്കുമെന്ന സൂചനകളായിരുന്നു ബംഗാളിൽ നിന്നും ഉണ്ടായിരുന്നത്. എന്നാൽ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി അതുപോലെ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുമായും സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് ധാരണയിലെത്തിയതോടെ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിന് 2-ൽ കൂടുതൽ സീറ്റ് നൽകാൻ തൃണമൂൽ കോൺഗ്രസും ഇപ്പോൾ സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 7 അല്ലെങ്കിൽ 8 സീറ്റുകളെങ്കിലും കോൺഗ്രസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അസമിലെ 17 സീറ്റും അതുപോലെ മേഘാലയയിലെ 2 സീറ്റും, ഈ 2 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിന് ഓരോ സീറ്റ് വീതം നൽകിയാൽ പശ്ചിമ ബംഗാളിലും സീറ്റ് വിഭജനത്തിൽ തൃണമൂൽ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. 2019 പശ്ചിമ ബംഗാളിലെ 42 സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് 22ഉം BJP 18ഉം കോൺഗ്രസിന് 2 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. പ്രിയങ്ക ഗാന്ധി ഇടപെട്ടതോടെയാണ് ഉത്തർപ്രദേശിലെ സീറ്റ് വിഭജനത്തിലെ ഭിന്നത പരിഹരിക്കാൻ സാധിച്ചത്. പശ്ചിമ ബംഗാളിൽ സീറ്റ് വിഭജന ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നതിന് മമതാ ബാനർജിയുമായി ഏറെ അടുപ്പമുള്ള സോണിയാഗാന്ധി ചർച്ച നടത്തിയേക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. ഡൽഹിയിലേതുപോലെ ഗുജറാത്തിലും കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ മുന്നണി ഉണ്ടാകുമെങ്കിലും ബറൂച്ച് ലോക്സഭാ മണ്ഡലത്തിൽ ഇരു പാർട്ടികളും അവകാശവാദം ഉന്നയിച്ചതോടെയാണ് പുതിയ വിവാദം ഉയരുന്നത്. അന്തരിച്ച കോൺഗ്രസ് നേതാവായ അഹമ്മദ് പട്ടേലിന് ബറൂച്ച് ജില്ലയുമായി പരമ്പരാഗത ബന്ധമുണ്ടായിരുന്നു. അതിനാൽ പട്ടേൽ കുടുംബത്തിന് ഈ മണ്ഡലം വിട്ടു നൽകണമെന്നതാണ് കോൺഗ്രസിന്റെ ആവശ്യം. അഹമ്മദ് പട്ടേലിന്റെ മകൾ മുംതാസ് പട്ടേലിനെ ഈ മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കാൻ നേരത്തെ തന്നെ കോൺഗ്രസ് തയ്യാറാക്കി നിർത്തിയതാണ്. എന്നാൽ ബറൂച്ചിൽ സ്ഥാനാർത്ഥിത്വം ആം ആദ്മി പാർട്ടി നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാലാണ് ഇപ്പോൾ അവിടെ ഒരു തീരുമാനത്തിലെത്താതെ നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ വന്നാൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയുടെ ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയും ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയും കഴിഞ്ഞ ദിവസം സീറ്റ് വിഭജനത്തെക്കുറിച്ച് ഏതാണ്ട് 1 മണിക്കൂറോളം ചർച്ച നടത്തിയതായും സൂചനകളുണ്ട്. 48-ൽ 40 സീറ്റുകളിൽ ധാരണയായെന്നും ബാക്കിയുള്ള 8 സീറ്റുകളിൽ ഉടൻ പരിഹാരമുണ്ടാക്കുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര മുംബൈയിലാണ് സമാപിക്കുന്നത്. അതിനു മുമ്പ് മഹാവികാസ് അഘാഡിയിലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നതാണ് സൂചനകൾ.